പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, L D C, L P, U P പരീക്ഷകൾ നടക്കാനിരിക്കുന്നു. എല്ലാവരും തീവ്രമായ പരിശീലനത്തിലാണെന്ന് അറിയാം. നമുക്ക് രസതന്ത്രത്തിലെ കുറച്ച് ചോദ്യോത്തരങ്ങളൊന്ന് നോക്കാം. ആദ്യമായിട്ട് ആവർത്തന പട്ടിക അല്ലെങ്കിൽ പീരിയോഡിക് ടേബിൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും, എല്ലാവർക്കും അറിയാം അല്ലേ? ഈ പീരിയോഡിക് ടേബിളുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതാണ് ഇങ്ങനെ കുത്തനെയുള്ള ഈ കോളങ്ങൾ ഗ്രൂപ്പുകളെന്നും അതുപോലെ വിലങ്ങനെയുള്ള ഈ കോളങ്ങളെ പീരിയഡുകളെന്നുമാണ് പറയുന്നത്. ഈ പീരിയോഡിക് ടേബിൾ ആകെ പതിനെട്ട് ഗ്രൂപ്പുകളുണ്ട്. ഇങ്ങനെ പതിനെട്ട് ഗ്രൂപ്പുകൾ, ഏഴ് പീരിയഡുമാണുള്ളത്. ഏഴ് പീരിയഡ്, അതായത് ഒന്നാം പീരിയഡ്, രണ്ടാം പീരിയഡ്, മൂന്നാം പീരിയഡ്, നാലാം പീരിയഡ്, അഞ്ചാം പീരിയഡ്, ആറാം പീരിയഡ്, ഏഴാം പീരിയഡ്. ഈ പീരിയഡിനുള്ളിലുള്ളത് ഇവിടെയുള്ളതാണ് ഇങ്ങോട്ട് താഴേക്ക് സെപ്പറേറ്റ് രണ്ട് ഗ്രൂപ്പാക്കി ഇട്ടേക്കുന്നത്. പീരിയോഡിക് ടേബിളിൻ്റെ വലിപ്പം പൂർവാധികം വലുതായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ലന്താനത്തിനും ആക്ടീനിയത്തിനും ശേഷമുള്ള ലന്താനത്തിന് ശേഷമുള്ള പതിനാല് മൂലകങ്ങളും ആക്ടീനിയത്തിന് ശേഷമുള്ള പതിനാല് മൂലകങ്ങളും സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പായിട്ട് കോളത്തിൽ താഴെ ഇട്ടേക്കുന്നു. ഇവയ്ക്ക് സ്വഭാ ഇവയുടെ രാസഭൗതിക സ്വഭാവങ്ങളിൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇങ്ങനെയുള്ള ഓരോ ഗ്രൂപ്പിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാം ഗ്രൂപ്പ്, രണ്ടാം ഗ്രൂപ്പ്, പിന്നെ ഇവിടെ മൂന്ന് മുതൽ ഇതാ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പിനെ പൊതുവായിട്ട് സംക്രമണ മൂലകങ്ങൾ എന്നാണ് പറയുന്നത്. അതൊരു വിഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നു. പിന്നീട് പതിമൂന്നാം ഗ്രൂപ്പ്, പതിനാലാം ഗ്രൂപ്പ്, പതിനഞ്ചാം ഗ്രൂപ്പ്, പതിനാറാം ഗ്രൂപ്പ്, പതിനേഴാം ഗ്രൂപ്പ്, പതിനെട്ടാം ഗ്രൂപ്പ്. ഇങ്ങനെ ഓരോ ഗ്രൂപ്പിലെയും പ്രധാനപ്പെട്ട മൂലകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് ഉള്ളത്. നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് രസതന്ത്രത്തിലെ ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ പീരിയോഡിക് ടേബിൾ അല്ലെങ്കിൽ ആവർത്തന പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആവർത്തന പട്ടികയിലാണ് എല്ലാ മൂലകങ്ങളെയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓരോ മൂലകത്തിൻ്റെയും സ്വഭാവ സവിശേഷതകളുടെ രാസഭൗതിക സ്വഭാവ സവിശേഷതകളുടെ അടിസ്ഥാനത്തിലാണ് അവയെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് മൂലക ആറ്റങ്ങൾ സംയോജിച്ചാണ്. ഇതുവരെ നൂറ്റി ഇരുപതോളം മൂലകങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ് മൂലകങ്ങൾ മാത്രമേ പ്രകൃതിയിൽ കണ്ടുവരുന്നുള്ളൂ. ബാക്കിയുള്ളവയെല്ലാം കൃത്രിമ മൂലകങ്ങളാണ്. ഈ മൂലകങ്ങളെയെല്ലാം അവയുടെ രാസഭൗതിക സ്വഭാവ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ വർഗീകരിച്ച് ക്രമീകരിച്ചിരിക്കുന്ന പട്ടികയാണ് പീരിയോഡിക് ടേബിൾ അല്ലെങ്കിൽ ആവർത്തന പട്ടിക. പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങളെ പതിനെട്ട് ഗ്രൂപ്പുകളിലും ഏഴ് പീരിയഡുകളിലുമായി ക്രമീകരിച്ചിരിക്കുന്നു. ഓരോ ഗ്രൂപ്പ് മൂലകങ്ങളുടെയും അവയുടെ പ്രത്യേകതകളെയും പറ്റിയുള്ള ചോദ്യോത്തരങ്ങളാണ് ചുവടെയുള്ളത്.
ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ. ഒന്നാം ഗ്രൂപ്പ് മൂലകം നമ്മളിതാ ഇവിടെ കണ്ടല്ലോ. Hydrogen, lithium, sodium, potassium, rubidium, caesium, francium. ഈ ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾ കൊടുത്തിരിക്കുന്നത് അവയുടെ പ്രതീകങ്ങളാണ്, സിമ്പൽസ്. അത് ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളെ പറ്റി പറയുന്നതിന് മുന്നേ ആറ്റോമിക സംഖ്യ എന്താണെന്നും ആറ്റോമിക മാസ് എന്താണെന്നും നമുക്ക് നോക്കാം. ഒരു ആറ്റോമിക സംഖ്യ, ഒരു മൂലകത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ആറ്റോമിക സംഖ്യ. ഇനി അതേ മൂലകത്തിലെ തന്നെ പ്രോട്ടോണിൻ്റെ എണ്ണം തന്നെയായിരിക്കും അതേ ആറ്റത്തിലെ ഇലക്ട്രോണിൻ്റെ എണ്ണവും. അതുകൊണ്ട് ഇലക്ട്രോണിൻ്റെ എണ്ണത്തെയും ആറ്റോമിക സംഖ്യയായി പറയാം. നമുക്ക് പൊതുവായിട്ട് ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെ എണ്ണം അല്ലെങ്കിൽ ഇലക്ട്രോണിൻ്റെ എണ്ണമാണ് ആറ്റോമിക സംഖ്യ എന്ന് പറയുന്നത്. അങ്ങനെ പറയാം. ഇനി അടുത്തത് ആറ്റോമിക മാസ്, അതായത് ഭാരം, ആറ്റത്തിൻ്റെ ഭാരം. ഒരാറ്റത്തിൻ്റെ ന്യൂക്ലിയസിലുള്ള കണങ്ങളുടെ ആകത്തുകയാണ് ആറ്റോമിക മാസ്. അതായത് ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും ആകെ എണ്ണമാണ് ആറ്റോമിക മാസ്. ന്യൂക്ലിയസിലുള്ള കണങ്ങളുടെ ആകെ എണ്ണം എന്ന് പറയുമ്പോൾ ന്യൂക്ലിയസിലുള്ള കണങ്ങൾ പ്രോട്ടോണും ന്യൂട്രോണുമാണ്. ആറ്റോമിക മാസ് കണ്ടുപിടിക്കുന്നത് പ്രോട്ടോണിൻ്റെ എണ്ണം പ്ലസ് ന്യൂട്രോണിൻ്റെ എണ്ണം, പി പ്ലസ് എൻ എന്നിവിടെ കൊടുത്തിരിക്കുന്നു. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇതിപ്പോൾ ഒരു ആറ്റത്തിൻ്റെ ഒരു മോഡൽ വെറുതെ ജസ്റ്റ് വരച്ചേക്കുന്നതാണ്. ഇതാ ഇതാണ് ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ്. ആറ്റത്തിൻ്റെ കേന്ദ്രത്തിനാണ് ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ഈ കേന്ദ്രത്തിൽ പ്രോട്ടോണും ന്യൂട്രോണുമാണുള്ളത്. പുറമേയുള്ള ഷെല്ലിലാണ് ഇലക്ട്രോണുകളെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം ഇത് ആദ്യത്തെ ഷെല്ല്. ഇനി ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച്, അതായത് ആറ്റോമിക സംഖ്യ കൂടുന്നതിനനുസരിച്ച് ഷെല്ലിൻ്റെ എണ്ണം കൂടും. അപ്പം ആദ്യത്തെ ഷെല്ല് അല്ലെ ഷെൽ അല്ലെങ്കിൽ ഓർബിറ്റ് എന്ന് പറയും ഇതിന്. അവിടെയാണ് ഇലക്ട്രോണുകളെ ക്രമീകരിച്ചിരിക്കുന്നത്. ആറ്റത്തിൻ്റെ കേന്ദ്രം ന്യൂക്ലിയസ്, ന്യൂക്ലിയസിൽ പ്രോട്ടോണും ന്യൂട്രോണുമാണുള്ളത്. ഇനി ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ആറ്റത്തിൻ്റെ ഒരു മോഡലാണെങ്കിൽ ഇത് ആറ്റത്തിൻ്റെ കേന്ദ്രം, പ്രോട്ടോണും ന്യൂട്രോണും. ഇതാ അതിനോട് ചേർന്നിരിക്കുന്ന ആദ്യത്തെ ഷെല്ല്. ഷെല്ലിനൊക്കെ ഓരോ പേരുണ്ട്. കെ ഷെല്ല്, അടുത്ത ഷെല്ല് എൽ ഷെല്ല്, അതായത് K orbital, L orbital, shell അല്ലെങ്കിൽ ഓർബിറ്റ് എന്ന് പറയാം. അപ്പം വലിപ്പം കൂടുന്നതിനനുസരിച്ച് ഇനി ഇങ്ങനെ ഷെല്ലുകളുടെ എണ്ണം കൂടി വരും. അതായത് ആറ്റോമിക സംഖ്യ കൂടുന്നതിനനുസരിച്ചാണ് ഷെല്ലുകളുടെ എണ്ണം കൂടുന്നത്. വലിപ്പം കൂടുന്നതിനനുസരിച്ചെന്ന് ഒറ്റയടിക്ക് പറയാൻ പറ്റത്തില്ല. ഷെല്ലുകൾ ഇല ഷെല്ലുകളുടെ എണ്ണം കൂടിയാലും ചിലപ്പം വലിപ്പം കുറഞ്ഞുണ്ടാകും ചില ആറ്റങ്ങൾക്ക്. നമ്മൾ വിശദമായിട്ട് രസതന്ത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇനി ഓരോ ഷെല്ലിലും അല്ലെങ്കിൽ ഓരോ ഓർബിറ്റിലും ക്രമീകരിച്ചിരിക്കുന്ന ഇലക്ട്രോണിനൊരു പ്രത്യേക എണ്ണമൊക്കെ ഉണ്ട്. അത് നമ്മൾ വഴിയെ പഠിക്കും. ഇപ്പം നമ്മൾ പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങളെ പറ്റിയുള്ള പ്രധാന ചോദ്യോത്തരങ്ങൾ മാത്രമാണ് നോക്കുന്നത്. അപ്പം നമ്മൾ ആറ്റോമിക സംഖ്യയും പറഞ്ഞു, ആറ്റോമിക മാസും പറഞ്ഞു. ഇനി ആറ്റത്തിൻ്റെ കേന്ദ്രത്തിന് പറയുന്ന പേര് ന്യൂക്ലിയസ്.
ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, hydrogen, lithium, sodium, potassium, rubidium, caesium, francium. അതിൻ്റെയൊക്കെ പ്രതീകങ്ങൾ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്നാം ഗ്രൂപ്പ് മൂലകത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളത് ഹൈഡ്രജനാണ്. ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. അതിന് വഴിയെ മറ്റുള്ള മൂലകങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യോത്തരങ്ങളും ഉണ്ടാകും. ഹൈഡ്രജൻ്റെ ആറ്റോമിക സംഖ്യ ഒന്ന്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ആര്? ഹെൻറി കാവൻഡിഷ് എന്ന ശാസ്ത്രജ്ഞനാണ് ഹൈഡ്രജൻ കണ്ടെത്തിയത്, ഹൈഡ്രജനെ കണ്ടുപിടിച്ചത്. ഇനി ഹൈഡ്രജൻ എന്ന പേര് നൽകിയത് ഹെൻറി കാവൻഡിഷ് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ, പേര് നൽകിയത് ലാവോസിയാണ്. ഇനി ഏറ്റവും ലഘുവും ഭാരം കുറഞ്ഞതുമായ മൂലകവും വാതകവും ഡാഷാണ്, അതായത് ഹൈഡ്രജൻ. ഏറ്റവും ലഘുവായതും ഏറ്റവും ഭാരം കുറഞ്ഞതുമായ മൂലകവുമാണ്, അത് ഒരു വാതകവുമാണ്, അതാണ് ഹൈഡ്രജൻ. ഇനി അടുത്തത്, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം അത് ഹൈഡ്രജൻ. സൂര്യനിലും നക്ഷത്രങ്ങളിലും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. അപ്പോൾ ഏറ്റവും പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത്, സൂര്യനിലും നക്ഷത്രങ്ങളിലും ഏറ്റവും കൂടുതലുള്ളത് അതൊക്കെ ഹൈഡ്രജനാണ്. ഇനി ആസിഡുകളിലെ പൊതുഘടകം അതും ഹൈഡ്രജനാണ്. ഇനി ഏറ്റവും ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനം, നമ്മൾ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, അങ്ങനെ ഓരോ ഇന്ധനങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ആ ഇന്ധനങ്ങളിലൊക്കെ വെച്ച് ഏറ്റവും കൂടുതൽ കലോറിക മൂല്യമുള്ള ഇന്ധനമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ്റെ കലോറിഫിക് മൂല്യമാണ് നൂറ്റമ്പത് കാലറി പെർ ജൂൾ. റോക്കറ്റുകളിൽ ഇന്ധനമായി, അതായത് പ്രൊപ്പല്ലൻ്റ്, ഈ റോക്കറ്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് ദ്രാവക ഹൈഡ്രജനാണ്. അപ്പോൾ ഹൈഡ്രജനെ പറ്റിയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മളിപ്പം തുടക്കത്തിൽ നോക്കുന്നത്. അപ്പോൾ ദ്രാവക ഹൈഡ്രജനാണ് നമ്മുടെ റോക്കറ്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. അടുത്തത്, ഹൈഡ്രജൻ ബോംബിൽ ഫ്യൂഷൻ ഉപയോഗിക്കുന്ന കണങ്ങൾ ഏതൊക്കെയാണ്? ഹൈഡ്രജൻ ബോംബും പിന്നെ ആറ്റം ബോംബും ഒക്കെ ഉണ്ട്, നമുക്കറിയാമല്ലോ. അപ്പോൾ ഹൈഡ്രജൻ ബോംബിൽ ഫ്യൂഷന് ഉപയോഗിക്കുന്ന കണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഡ്യൂട്ടീരിയവും ട്രിഷ്യവും. ഫ്യൂഷൻ എന്താണെന്നും ഈ ഡ്യൂട്ടീരിയം ട്രിഷ്യത്തിനെ പറ്റിയൊക്കെ നമുക്ക് വഴിയെ പഠിക്കുന്നുണ്ട്. ഡ്യൂട്ടീരിയം ട്രിഷ്യം മറന്നു പോകണ്ട. ഡ്യൂട്ടീരിയവും ട്രിഷ്യവും ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ്. ഐസോടോപ്പുകളാണ് ഡ്യൂട്ടീരിയവും ട്രിഷ്യവും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു സംശയം വരും, എന്താണ് ഐസോടോപ്പ് എന്ന്. ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ ഒരാറ്റത്തിൻ്റെ തന്നെ ആറ്റോമിക സംഖ്യ ഒന്നായിരിക്കും, മാസ് സംഖ്യ വ്യത്യസ്തമായിട്ടുള്ള കണങ്ങളാണ്, ഒരാറ്റത്തിൻ്റെ തന്നെയായിരിക്കും കണങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഐസോബാറുകളുണ്ട്. ആറ്റോമിക ഭാരം അല്ലെങ്കിൽ ആറ്റോമിക മാസ് ഒരുപോലെയായിരിക്കും, പക്ഷേ ആറ്റോമിക സംഖ്യ വ്യത്യാസമായിരിക്കും. ഐസോടോപ്പ്, ഐസോബാർ, ഐസോട്ടോൺ ഇതിനെപ്പറ്റി ഷോർട്ടായിട്ടൊരു വീഡിയോ വിശദമായിട്ട് ഇടുന്നുണ്ട്, അപ്പോൾ മനസ്സിലാകും. ഇപ്പം നമ്മളിവിടെ ഫ്യൂഷൻ ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ ചോദിച്ചത്. ഫ്യൂഷൻ ഉപയോഗിക്കുന്നത് ഡ്യൂട്ടീരിയവും ട്രിഷ്യവുമാണ്. അത് ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണെന്ന് നമ്മൾ പറഞ്ഞു.
അപ്പോൾ ഈ ഫ്യൂഷൻ എന്താണെന്ന് സംശയം വരും അല്ലേ? അപ്പോൾ നമുക്ക് ഫ്യൂഷൻ, അതായത് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്താണെന്ന് നോക്കാം. ഈ ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫ്യൂഷനാണ്. അതൊന്ന് ഓർത്തിരുന്നോളൂ കേട്ടോ. ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫ്യൂഷൻ. എന്നാൽ അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ആറ്റം ബോംബിൻ്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫിഷൻ. ഈ ഫിഷനും ഇവിടെയുള്ള ഫ്യൂഷനും, ഫിഷൻ ഫ്യൂഷൻ, ആ വാക്കുകൾ മാറിപ്പോകരുത്. ഹൈഡ്രജൻ ബോംബ് ഫ്യൂഷനും ആറ്റം ബോംബ് ഫിഷനും. ഇനി ഫ്യൂഷൻ എന്താ ഫിഷൻ എന്താ നമുക്ക് നോക്കാം. ന്യൂക്ലിയർ ഫ്യൂഷൻ, ഭാരം കുറഞ്ഞ രണ്ടോ അതിലധികമോ ന്യൂക്ലിയസുകൾ തമ്മിൽ സംയോജിച്ച് ഒരു ഭാരം കൂടിയ ന്യൂക്ലിയസ് ഉണ്ടാകുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. അതായത് ന്യൂ ഭാരം കുറഞ്ഞ രണ്ട് ന്യൂക്ലിയസുകൾ സംയോജിച്ചെന്ന് പറയുമ്പോൾ നമുക്കതിന് സിമ്പിളായിട്ട് ഭാരം കുറഞ്ഞ രണ്ട് ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഭാരം കൂടിയ ഒരു ആറ്റം ഉണ്ടാകുന്നു, അങ്ങനെയും പറയാം. ഇനി ന്യൂക്ലിയർ ഫിഷൻ, ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഫ്യൂസ് ചെയ്യുക, കൂടിച്ചേർന്ന് വലുതുണ്ടാകുന്നു. ഫിഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരെണ്ണത്തിനെ വിഭജിക്കുന്നു. അപ്പം ന്യൂക്ലിയർ ഫിഷൻ, ഒരു വലിയ ന്യൂക്ലിയസിനെ ചാർജില്ലാത്ത കണമായ ന്യൂട്രോൺ കൊണ്ട് പിളർന്ന് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ് ന്യൂക്ലിയർ ഫിഷൻ. വലിയ ന്യൂക്ലിയസിനെ രണ്ടോ അതിലധികമോ ന്യൂക്ലിയസുകളാക്കി മാറ്റുന്നു. ഒന്നും സിമ്പിളായിട്ട് പറഞ്ഞേക്കുന്നതാണത്. അപ്പം ഫിഷൻ ആറ്റം ബോംബിൻ്റെ പ്രവർത്തന തത്വം, ഫ്യൂഷൻ ന്യൂക്ലിയർ ബോംബിൻ്റെ അല്ലെ ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം. അപ്പം ഹൈഡ്രജനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളായി. ഇനി ആ പിന്നെ ഗ്രൂപ്പിലെ ലിഥിയമാണ്. ലിഥിയം അല്ലേ ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയം. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയം. അപ്പം സാന്ദ്രത കുറഞ്ഞതും ഭാരം കുറഞ്ഞതും ലിഥിയമാണ്. ഇനി മെഴുകു മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം ലിഥിയം. ഇനി ഇവിടെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളെല്ലാം ലോഹങ്ങളാണ്, അതുപോലെ രണ്ടാം ഗ്രൂപ്പും ലോഹങ്ങളാണ്. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ സംക്രമണ മൂലകം എന്ന് പറഞ്ഞ് പന്ത്രണ്ട് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പും ഇവയെല്ലാം ലോഹങ്ങളാണ്. ഇങ്ങോട്ട് പോകുന്തോറും കുറച്ച് ഉപലോഹങ്ങളുണ്ട് ഇവിടെ, ബാക്കി ഇതൊക്കെ അലോഹങ്ങളും. അത് നമ്മൾ വഴിയെ പഠിക്കും. അപ്പം മെഴുകിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ലോഹം ലിഥിയം. മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന ബാറ്ററി ലിഥിയം അയോൺ ബാറ്ററിയാണ്, മറന്നു പോകണ്ട. കൃത്രിമ പേസ് മേക്കറിലും ഉപയോഗിക്കുന്ന ബാറ്ററി ലിഥിയം അടങ്ങിയതാണ്. ഇനി അടുത്തത് ആ ഗ്രൂപ്പിൽ തന്നെ സോഡിയവും പൊട്ടാസ്യവും. സോഡിയത്തിൻ്റെ പ്രതീകം എൻ എ, പൊട്ടാസ്യത്തിൻ്റെ പ്രതീകം കെ. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ലോഹങ്ങൾ സോഡിയം, പൊട്ടാസ്യം. ജലത്തിലിട്ടാൽ കത്തുന്ന ലോഹങ്ങൾ സോഡിയം, പൊട്ടാസ്യം. തീജ്വാലയ്ക്ക് മഞ്ഞ നിറം നൽകുന്ന ലോഹം സോഡിയം. തീജ്വാലയ്ക്ക് ഊത നിറം, അതായത് ലൈലാക്ക് കളർ നൽകുന്ന ലോഹം പൊട്ടാസ്യം. അപ്പം മഞ്ഞ നിറം സോഡിയവും ലൈലാക്ക് കളർ അല്ലെങ്കിൽ ഊത നിറം പൊട്ടാസ്യമാണ്, മറന്നു പോകണ്ട.
ഇനി അടുത്തത് സീസിയം, സി എസ്. ആറ്റോമിക ക്ലോസ് ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹം സീസിയം. അടുത്തത് francium. Radio active liquid element എന്ന് അറിയപ്പെടുന്നത് ഫ്രാൻസിയമാണ്. റേഡിയോ ആക്റ്റീവ് ലിക്വിഡ് എലമെൻറ്റ് എന്നറിയപ്പെടുന്നത് ഫ്രാൻസിയമാണ്. അടുത്തത് റുബീഡിയം, ആർ ബി. സ്പേസ് വെഹിക്കിളിലെ എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നു. കൂടാതെ വക്വം ട്യൂബുകളിലും ഉപയോഗിക്കുന്നു. അപ്പോൾ ഒന്നാം ഗ്രൂപ്പിനെ പറ്റി നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഓക്കെ, thank you. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.